ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മാവിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും പിന്നെ മാവില കൊണ്ടുള്ള ഒരു ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുമാണ്. മാമ്പഴം എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ മാമ്പഴത്തേക്കാളേറെ ഗുണമുള്ള മാവിലയ്ക്കെന്ന കാര്യം ആർക്കും അറിയില്ലെന്നതാണ് സത്യം. ഒട്ടേറെ ഔഷധ ഗുണങ്ങളുണ്ട് മാവിലയ്ക്ക്. മാവിലയുടെ പഴുത്ത ഇലയും പച്ചിലയും തളിരിലയും എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. വിറ്റാമിൻ എ, ബി, സി എന്നിവയാൽ സമ്പുഷ്ടമാണ് മാവില. ധാരാളം ആന്റി ഓക്സിഡന്റുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹം നിയന്ത്രിക്കാൻ മാവിലയ്ക്ക് കഴിയും. മാവിന്റെ തളിരില ഒരു രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേന്ന് രാവിലെ നന്നായി ഞെരടി പിഴിഞ്ഞതിന് ശേഷം വെറും വയറ്റിൽ കഴിച്ചാൽ പ്രമേഹത്തിന് ശമനമുണ്ടാകും. പ്രമേഹത്തോടനുബന്ധിച്ചുണ്ടാകുന്ന നേത്രരോഗങ്ങൾ നിയന്ത്രിക്കാനും ഇതുപയോഗിക്കാവുന്നതാണ്. പിന്നെ ചെവി വേദന ഉള്ളവർക്ക് മാവില ചതച്ചെടുത്ത് നീര് പിഴിഞ്ഞ് ചെറുതായി ചൂടാക്കി ചെവിയിൽ പുരട്ടിയാൽ അതൊക്കെ കുറയുന്നതാണ്. പിന്നെ മാവിലയിട്ട് കത്തിച്ച് ആ പുക ശ്വസിച്ചാൽ ഇക്കിളിനും തൊണ്ടരോഗങ്ങൾക്കെല്ലാം ശമനമുണ്ടാകുന്നതാണ്. പിന്നെ മാവില തണലിൽ ഉണക്കി പൊടിച്ചത് ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ ഇട്ട് വെച്ച് അരിച്ചെടുത്ത ശേഷം പിറ്റേന്ന് രാവിലെ കുടിച്ചാൽ പിന്നെ അത് മൂത്രാശയക്കല്ലും പിത്താശയക്കല്ലും ഒക്കെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ അപ്രത്യക്ഷമാകുന്നതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാനും അത് നല്ലതാണ്. പിന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും വെരിക്കോസ് വെയിൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായും മാവില ഉപയോഗിക്കാം. പിന്നെ ക്ഷീണവും പിരിമുറുക്കവും ഒഴിവാക്കി ഉന്മേഷം വീണ്ടെടുക്കാൻ മാവിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിച്ചാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മാവില കൊണ്ടുള്ള നല്ല ഹെൽത്തിയായ ഒരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാവില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കൂടെ നമുക്ക് ഒരു അരമുറി നാരങ്ങയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ പച്ചമുളക് ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, പിന്നെ പഞ്ചസാര വേണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ മാവില നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഈ മാവില മുറിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരമുറി നാരങ്ങ ഇതിലോട്ട് നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി ആ ഒരു കഷ്ണം ഇഞ്ചിയും നമുക്ക് ചെറുതായി ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മധുരത്തിന് പഞ്ചസാര വേണം. അപ്പോൾ പഞ്ചസാരയും ചേർത്ത് നമുക്കിതൊന്ന് ആവശ്യത്തിന് കുറച്ച് വെള്ളം, ആവശ്യത്തിന് നമുക്ക് എത്രയാണ് വെള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിക്കണം. നമുക്കിതിലോട്ട് വേണമെങ്കിൽ പച്ചമുളക് വേണമെങ്കിലും അരിഞ്ഞിടാം. ഒരു പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞിടാം. ഞാനിതിൽ പച്ചമുളക് ചേർക്കുന്നില്ല.
അപ്പോൾ നമ്മുടെ ജ്യൂസ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കാം. ഇതിൽ വേണമെങ്കിൽ സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ ഐസ് ക്യൂബ്, തണുപ്പിന് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. പിന്നെ കശകശ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് തണുപ്പൊന്നും പറ്റാത്തത് കൊണ്ടിട്ടാണ് ഈ രീതിയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാവില ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ ഒരു ജ്യൂസാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.